നമസ്കാരം. Awakening with Brahma Kumaris എന്ന പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ കുറേ പരമ്പരകളിലായി നമ്മൾ കർമ്മത്തിനെ കുറിച്ച് ചർച്ച ചെയ്തു പോന്നു. ഒരു കർമ്മം നല്ലതാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ വെക്കണം. അതൊരു നിഷ്കാമ കർമ്മമായിരിക്കണം, ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യണം, മാത്രമല്ല നമ്മൾ നിമിത്ത ഭാവത്തോടുകൂടിയും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ചാൽ മാത്രമേ ഒരു കർമ്മം വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനിയും കർമ്മത്തിനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. യഥാർത്ഥത്തിൽ ഈ പരമ്പരയോടുകൂടി നമുക്ക് ഈ കർമ്മത്തിന്റെ ടോപ്പിക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകാരണം കർമ്മത്തിന്റെ കുറച്ചും കൂടി ആഴമുള്ള കാര്യങ്ങളിലേക്ക്, കുറച്ചും കൂടി സ്പഷ്ടമായ കാര്യങ്ങളിലേക്ക് നമുക്ക് സിസ്റ്ററുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അതിനായി ഒരിക്കൽ കൂടി ബ്രഹ്മകുമാരി സിസ്റ്റർ മീനയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓം ശാന്തി സിസ്റ്റർ.
ഓം ശാന്തി.
സിസ്റ്റർ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പരമ്പരയിൽ ഡിസ്കസ് ചെയ്തത് കർമ്മത്തിനെ കുറിച്ചായിരുന്നു. കർമ്മത്തിലെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് പറഞ്ഞിരുന്നല്ലോ സിസ്റ്റർ.
അതെ,
അപ്പോൾ എനിക്ക് ഉൾപ്പെടെ കുറേ പേർക്ക് ഒരു ചോദ്യം വന്നത് ഇതാണ്. അതായത് നമ്മൾ നിമിത്തഭാവത്തിൽ കർമ്മം ചെയ്യുമ്പോൾ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഈശ്വരാണ്, ഈശ്വരനാണല്ലോ. അപ്പോൾ ഏത് കർമ്മത്തിന്റെയും ഉത്തരവാദി ഈശ്വരനായിരിക്കും അങ്ങനെയാണെങ്കിൽ?
അതായത് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഈശ്വരൻ എന്നുള്ളത് വസ്തുത റൈറ്റ്.
അതെ.
പക്ഷെ നമ്മൾ അതിൻ്റെ യഥാർത്ഥ ഭാവാർത്ഥത്തെ കൂടി മനസ്സിലാക്കണം. അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ഏത് കാര്യമാണെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നമുക്കതിൽ സക്സസ് ഉണ്ടായി, വിജയം കിട്ടി, സഫലത കിട്ടിക്കഴിയുമ്പോൾ ആ വിജയത്തിൻ്റെതായ സന്തോഷം, അതിൻ്റെ അഭിമാനം, അതിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ്, അതിൻ്റെ അംഗീകാരം എപ്പോഴും നമ്മളാണ് ഏറ്റെടുക്കുക, അല്ലേ?
അതെ അതെ,
അവരെന്നെ സഹായിച്ചതുകൊണ്ട് എനിക്ക് വിജയം കിട്ടി, അല്ലെങ്കിൽ ഇവർ കാരണം എനിക്ക് വിജയം കിട്ടി എന്ന് നമ്മൾ ഓർമ്മിക്കുന്നത് അപൂർവമാണ് പൊതുവെ.
അപൂർവമാണ്, ശരിയാണ്.
പകരം എൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, ഞാൻ നേടി, അല്ലേ, എൻ്റെ എഫർട്ട്, അതിൻ്റെ ഫലം. അപ്പം ആ ഒരു രീതിയിലുള്ള ചിന്താഗതിയാണ് സാധാരണഗതി നമുക്കുണ്ടാവുക. അതായത് ആ ചെയ്ത കർമ്മത്തിന് എന്ത് സഫലത, പ്രാപ്തി, വിജയം നമുക്കുണ്ടായോ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് സ്വയം എടുക്കുകയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുക. അവിടെ നമുക്ക് ചെയ്യിപ്പിക്കുന്ന ആളുടെ ഓർമ്മ പൊതുവെ കുറവാണ് വരാറുള്ളത്.
അതെ, ശരിയാണ്.
പക്ഷേ അങ്ങനെ നമ്മുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് നമ്മൾ എടുക്കുന്നത് പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടേ, അതേപോലെ ചില അവസരങ്ങളിൽ നമ്മുടെ ചില കർമ്മങ്ങൾക്ക്, പ്രവൃത്തികൾക്ക് പരാജയം അല്ലെങ്കിൽ തോൽവി അല്ലെങ്കിൽ നഷ്ടം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അപ്പൊ നമ്മൾ പറയാറുണ്ടോ, ഞാൻ കാരണം എനിക്ക് നഷ്ടമുണ്ടായി, എൻ്റെ ഇന്ന കുറവ് കൊണ്ട് നഷ്ടമുണ്ടായി, ഇത് പറയാറുണ്ടോ?
ഉം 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 വിജയം വരുമ്പോ പറയുന്ന പോലെ പറയാറില്ല, ശരിയാണ്.
പറയാറില്ല. അപ്പൊ നമ്മൾ പറയുന്നത് ആരെയാണ്? തോൽവിയുടെ പരാജയത്തിന്റെ കാരണക്കാരായിട്ട് എപ്പോഴും മറ്റുള്ളവരെ നമ്മൾ ചൂണ്ടിക്കാണിക്കും, അല്ലെങ്കിൽ സാഹചര്യങ്ങളെ നമ്മൾ പഴിചാരും.
മറ്റുള്ളവരെ പറയാറുണ്ട്, ശരിയാണ്. അങ്ങനെ ചെയ്തു കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയും.
അതെ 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 അവര് കാരണം ഇവര് കാരണം എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെ ഇന്ന പരിതസ്ഥിതി വന്നതുകൊണ്ടാണ് എനിക്ക് ഈ പരാജയം ഉണ്ടായി, നഷ്ടം ഉണ്ടായി, എനിക്കിങ്ങനെ സംഭവിച്ചത്.
ശരിയാണ്. ഉം.
അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പരാജയത്തിന്റെ കാരണക്കാരൻ ഞാനാണ്, എൻ്റെ ഇന്ന കുറവ് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല, അല്ലേ? ആ ഇനി മനുഷ്യന്റെ മേലെ നമുക്ക് പരിചയ പഴിചാരാൻ പറ്റിയില്ല, അല്ലെ സാഹചര്യങ്ങളെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ലാസ്റ്റ് കഴിക്ക് എന്ത് ചെയ്യും?
അതെ, ശരിയാണ്.
ഈശ്വരന്റെ മേലെ നമ്മൾ പഴിചാരും. ഈശ്വരൻ എന്തിനാ എനിക്കിങ്ങനെ തന്നെ, ഈശ്വരൻ എന്നോട് എന്താ ഇങ്ങനെ കാണിച്ചേ, ഇപ്രകാരം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഈശ്വരൻ, ആ ഒരു വസ്തുത, ആ വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നമ്മളുടെ ഉള്ളിലെ നിമിത്ത ഭാവത്തെ കൊണ്ടുവരും.
ഉം.
അതായത് അപ്പൊ വിജയത്തിലും നമുക്ക് അഹങ്കാരം വരില്ല.
ഓക്കെ. ഉം.
ഞാൻ ചെയ്തു, ഞാൻ, എൻ്റെ എൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, ആ അഹംഭാവം ഉണ്ടാക്കുന്ന അഹങ്കാരം അതുണ്ടാക്കുന്ന ദുരഭിമാനം.
ഉം. ഉം.
കാരണം അഹങ്കാരം അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകും.
അതെ.
അപ്പൊ ചെയ്യിപ്പിക്കുന്ന ആൾ ഈശ്വരനാണ്. ആ സ്മൃതി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിരഹങ്കാരിയായിട്ടിരിക്കാൻ പറ്റും. വിനയത്തെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിമിത്തഭാവത്തിൽ.
ഉം. ഉം.
രണ്ടാമത്തത്, നമുക്ക് ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ പരാജയം ഉണ്ടാകുമ്പോഴും അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ നിമിത്തഭാവം ഉണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെ വിജയത്തിന്റെ ക്രെഡിറ്റ് നമ്മൾ ഈശ്വരന് കൊടുക്കണോ, ബാക്കി പരാജയം ഉണ്ടാകുന്ന സമയത്തും ശരി ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തു, അഥവാ പരാജയം ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ ഏതൊരു കുറവ് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അപ്പൊ ഞാൻ എൻ്റെ ആ കുറവിനെ തിരുത്തിയെടുക്കുക.
ഉം. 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 സംഭവിച്ചു. അല്ല സിസ്റ്റർ, നമ്മൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഒരാളെ കൈ ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലും നമുക്ക് തിരിയാണെന്ന്.
ആ അതെ
അപ്പൊ ശരിക്കും അതിന്റെ വസ്തുത ഇതായിരിക്കും അല്ലേ അതിന്റെ സത്യം?
അതെ അതെ അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു കുറവ് ഇല്ലാതെ ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. എവിടെയോ ഒരു അപാകത വന്നിട്ടുണ്ടാവും, ഒന്നുകിൽ നിമിത്ത ഭാവത്തില്, അല്ലെങ്കിൽ നമ്മളുടെ ഉദ്ദേശശുദ്ധിയില്, അല്ലെങ്കിൽ പ്രോപ്പർ വേയില്, ഏത് രീതിയിലാണോ ഏത് രീതിയിൽ പ്രോപ്പർ വേ ഉണ്ടോ ആ കർമ്മം ചെയ്യാൻ, അതിൽ നമുക്ക് എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടാവും.
ഉം. സംഭവിച്ചിട്ടുണ്ടാവും.
അപ്പൊ നമ്മുടേതായ എന്തെങ്കിലും ഒരു കുറവില്ലാതെ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ തിരിച്ചറിഞ്ഞിട്ട് ഞാൻ എന്നിൽ ആ കറക്ഷൻ കൊണ്ടുവരിക, അതാണ് നമ്മൾ അതിൽ പഠിക്കേണ്ട പാഠം കൊണ്ടുവരേണ്ട ചുരുക്കമായിട്ടാണ്.
ഉം ഉം. പക്ഷെ സ്വയം തിരിഞ്ഞു നോക്കുന്നത് വളരെ ചുരുക്കമായിട്ടുള്ള ആൾക്കാരാണല്ലേ സിസ്റ്റർ?
അപ്പൊ അത് ആ അതും ആ ഒരു അഹംഭാവം കാരണമാണ്. ഞാനല്ല കാരണം, എൻ്റെ അല്ല കുറവ്, അവരാണ് കാരണം, ഇവരാണ് കാരണം, ആ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ആ വ്യക്തി കാരണമാണ് അങ്ങനെ സംഭവിച്ചത്.
ഉം.
അതായത് നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.
അതെ അതെ,
ആ തിരിഞ്ഞു നോട്ടം ഇല്ലാത്തത് കൊണ്ടാണ് അതവിടെ സംഭവിക്കുന്നത്. അത് മാത്രമല്ല, ചെയ്യിപ്പിക്കുന്ന ആൾ ഈശ്വരനാണ്.
സംഭവിക്കുന്നത്.
ആ സ്മൃതിയിൽ നമുക്ക് ചെയ്യുമ്പോൾ ആ സ്മൃതി നമുക്ക് നൽകുന്ന സർവശ്രേഷ്ഠമായ നേട്ടം എന്താണ്?
ഉം. ഉം.
ചെയ്യിപ്പിക്കുന്ന ആൾ ഈശ്വരൻ. അർത്ഥം സർവശക്തിവാന്റെ ശക്തികൾ നമ്മളിലേക്ക് ഫ്ലോ ആകാൻ നമ്മൾ നമ്മളാകുന്ന ഇൻസ്ട്രുമെന്റിനെ തയ്യാറാക്കുകയാണ് അവിടെ. ആ നിമിത്ത ഭാവം നമ്മളാകുന്ന ഇൻസ്ട്രുമെന്റിനെ ഈശ്വരന് മുന്നിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുന്നത് പോലെയാണ്.
ഉം ഉം ഉം
കാരണം നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ശരിയാണെങ്കിൽ മാത്രമേ, പാകപ്പെട്ടതാണെങ്കിൽ മാത്രമേ, യോഗ്യമാണെങ്കിൽ മാത്രമേ പരമാത്മ ശക്തിയാകുന്ന എനർജി നമ്മളിലേക്ക് ഫ്ലോ ആകുള്ളൂ. പണ്ട് പറയാറില്ലേ, പാത്രം എറിഞ്ഞ് ദാനം കൊടുക്കുള്ളൂ.
ഉം ഉം
അപ്പൊ ഈശ്വരീയ ശക്തിയുടെ ഫ്ലോ എന്നിലേക്ക് ഉണ്ടാകുമ്പോൾ മാത്രമേ എനിക്ക് സർവശക്തി ഉപയോഗിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ സാധിക്കുള്ളൂ.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ മിടുക്കുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ യഥാശക്തി മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഉം
യഥാശക്തിയിലുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ, എൻ്റെ കഴിവ് എൻ്റെ മിടുക്കില്.
ചെയ്യാൻ സാധിക്കുള്ളൂ.
അതേസമയം എന്നിലൂടെ ഒരു അമാനുഷിക, അതായത് ഞാൻ ചെയ്യുന്ന ഒരു കർമ്മം ഒരു അമാനുഷിക പ്രക്രിയയായിട്ട് മാറണമെങ്കിൽ, ഇപ്പൊ നമ്മൾ പല മഹാന്മാരുടെയും ജീവിതത്തിൽ പറയില്ലേ, അപ്പോൾ അത് അമൃതാനന്ദമയി ആകട്ടെ, അല്ലെങ്കിൽ സായിബാബയാകട്ടെ, അല്ലെങ്കിൽ മദർ തെരേസയാകട്ടെ, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരാകട്ടെ, ഇങ്ങനെയുള്ള മഹാന്മാരുടെ ജീവചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ആ മഹാനത എന്ന് പറയുന്നത് അവരുടെ ആ നിമിത്ത ഭാവം, ഞാൻ ഇൻസ്ട്രുമെന്റ് ആണെന്നുള്ള ആ ഭാവം കാരണം ഈശ്വരീയ ശക്തി അവരിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങി.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് അവരുടെ കർമ്മങ്ങൾക്ക് ആ അലൗകികത അഥവാ ദിവ്യത അഥവാ മഹാനത, ആ മഹാനത, അതായത് പരമാത്മശക്തി, തന്റെ ശക്തി മാത്രമല്ല അവിടെ പ്രവർത്തിക്കുന്നത്, ഈശ്വരീയ ശക്തി ഉപയോഗിച്ച് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാണ്.
പ്രവർത്തിക്കുന്നു. അതാണ് സാധാരണ കർമ്മ ആണെങ്കിൽ കൂടി അവർ അത് തോട്ട് കൊണ്ടുവന്നു. ഉം ഉം ആണ് അവർ ചെയ്യുന്നത്.
അപ്പോ നമ്മളിലൂടെ ഒരു അമാനുഷിക കർത്തവ്യം അവിടെ നടക്കുകയാണ്.
നടക്കുവാണ്.
നമ്മുടെ കർമ്മങ്ങൾ ഒരു അമാനുഷിക രീതിയായിട്ട്. അപ്പൊ ചിലർ പറയില്ലേ, ഹോ മനുഷ്യനായിട്ടാണ് ജന്മം, എന്നാലും ഈശ്വര കർമ്മമാണ്, ഈശ്വരീയ കർമ്മങ്ങളാണ് നടക്കണത്.
ഉം വലിയ കാര്യങ്ങളാണ്. അതെ അതെ.
അപ്പോ അപ്പൊ നമ്മൾ പറയില്ലേ ഈശ്വരന്റെ അവതാരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണത്?
ഉം
അതായത് മനുഷ്യനാണ്, പക്ഷെ അമാനുഷിക കാര്യങ്ങൾ വ്യക്തിയിലൂടെ നടക്കുക. കാരണം ഇൻസ്ട്രുമെന്റ് പാകപ്പെട്ടതാണ്, ഇൻസ്ട്രുമെന്റിൽ നിമിത്ത ഭാവം ഉള്ളത് കൊണ്ട് പരമാത്മ ശക്തി അതിലേക്ക് ഫ്ലോ ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ മനുഷ്യ മാനുഷികമായ ആ അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് തന്നെ അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യാൻ.
കൊണ്ടും വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അവിടെയാണ് നമുക്ക് ചെയ്യിപ്പിക്കുന്ന ആളുടെ ഓർമ്മ.
ഇപ്പൊ ഈ നിമിത്തഭാവത്തിൽ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ കർമ്മത്തില്?
അതെ, അപ്പോ അപ്പൊ ഇത്ര ഉയർന്ന കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങും.
ഉം
കാരണം അതെ അതെ അതെ
അപ്പൊ കർമ്മത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലെ? നിമിത്തഭാവം, ഉദ്ദേശശുദ്ധി, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
അതെ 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 ഉം
ശ്രീ ഇനിയിപ്പോ അതായത് ഇപ്പൊ ഈ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇനി ഏതെങ്കിലും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുവരേണ്ടതുണ്ടോ?
അതെ അതെ.
എങ്ങനെയാണ് വേറെ എന്തെങ്കിലും?
മറ്റൊന്ന്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ മനസ്സിലാക്കേണ്ട, നമ്മുടെ കർമ്മത്തിന്റെ പ്രക്രിയയിൽ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാരണ വിനയം എന്നുള്ളതാണ്.
ഉം ഉം
ഹ്യൂമിലിറ്റി. എത്രത്തോളം വിനയം വ്യക്തിക്കുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വിജയം ജീവിതത്തിലുണ്ടാവും.
ഉം
ഏത് കർമ്മത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിനയം തന്നെയാണ്.
ഓക്കെ. ആഹാ. ഉം
എത്രത്തോളം വിനയം അഥവാ നിരഹങ്കാരിയാണോ അത്രത്തോളം നമുക്ക് സഫലത ഉണ്ടായിക്കൊണ്ടിരിക്കും. സാധാരണ പറയാറില്ലേ, ഒരു വൃക്ഷത്തിൽ പോലും പറയാറുണ്ട്, പഴങ്ങളെല്ലാം പാകാകുമ്പോൾ, കായ അതിൽ വളർന്ന് പാകപ്പെട്ട് കഴിയുമ്പോൾ വൃക്ഷത്തിന്റെ കൊമ്പ് താനേ തലകുനിക്കുന്ന പറയാം.
അതിന്റെ അർത്ഥം എന്താണ്? എത്രത്തോളം നമ്മൾ യോഗ്യരാകുന്നോ, എന്തെല്ലാം വിശേഷതകൾ നമുക്കുണ്ടോ, അത് എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതെല്ലാം പ്രഭു പ്രസാദമാണ്.
ഉം
ഇപ്പോൾ ഈവൻ നമ്മുടെ ഗാനഗന്ധർവനായിട്ടുള്ള യേശുദാസ് അദ്ദേഹം പറയാറില്ലേ, ഈ തൊണ്ട എനിക്ക് ഈശ്വരൻ തന്നതാണ്, ഈ ശബ്ദം എനിക്ക് ഈശ്വരൻ തന്നതാണ്, വരപ്രസാദമാണ്.
അതെ, പലതിലും പറയാറുണ്ട് അദ്ദേഹം.
അപ്പൊ ആ വരപ്രസാദമാണ് പ്രഭു പ്രസാദമാണത്. അത് വിനയമാണ്.
ഉം
അല്ലാതെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ പാടുക എന്നുള്ളതല്ല. ആ ഗിഫ്റ്റ് ഓൾറെഡി എനിക്ക് കിട്ടി, അതിനെ ഞാൻ ബെസ്റ്റ് യൂട്ടിലൈസ് ചെയ്യുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട. പരമാത്മാ പ്രസാദമായിട്ട് എനിക്കതിനെ കിട്ടി, ഞാനതിനെ കാത്തു സൂക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും അതിനെ നല്ല കാര്യങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യാം.
കൊണ്ടുവരാൻ
അപ്പൊ അവിടെ നമുക്ക് ആ വിനയഭാവം ഉണ്ടെങ്കിൽ, അല്ലെ ഞാൻ നല്ല പാട്ടുകാരനാണ്, ആ അഭിമാനം വന്നാൽ, ആ ദുരഭിമാനം വന്നു കഴിഞ്ഞാൽ, ആ വിനയം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിവുകൾ നഷ്ടപ്പെടാൻ സെക്കൻഡേ വേണ്ടു.
കഴിവുകൾ നഷ്ടം.
അതുകൊണ്ടാണ് നമ്മൾ ചരിത്രത്തിൽ നോക്കിക്കോളൂ, രാവണനും അതേപോലെ ഹനുമാനും തമ്മിലുള്ള അന്തരം എന്താണ്? രണ്ടുപേർക്കും കഴിവുകളുണ്ട്.
ഉം
ഹനുമാനും സർവശക്തിവാൻ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ കഴിവുള്ള മിടുക്കനാണ്.
രാവണനും ഒപ്പം.
രാവണനിൽ ഒരു ശക്തിയുടെയും കുറവില്ല, ബുദ്ധിശക്തിക്ക് കുറവില്ല, ശരീരശക്തിക്ക് കുറവില്ല, അസ്ത്രശക്തിക്ക് കുറവില്ല, എല്ലാ കഴിവുകളും ഉള്ള ആളാ.
അതെ അതെ,
പക്ഷെ വ്യത്യാസം എന്താണ്? രാവണൻ അഹങ്കാരിയായിരുന്നു, അതുകൊണ്ട് ആ അഹങ്കാരം അധപ്പതനത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഹനുമാന്റെ വിശേഷത എന്തായിരുന്നു?
വിനയം ഉണ്ടായിരുന്നു.
വിനയമായിരുന്നു. എത്ര വലിയ കാര്യം ചെയ്തിട്ട് വന്നാലും രാമൻ ശ്രീരാമൻ കൊടുക്കുന്ന ഏത് ദൂതും ചെയ്തിട്ട്, എത്ര മാനുഷിക കർത്തവ്യങ്ങളാണെങ്കിലും അത് ചെയ്തിട്ട് തിരിച്ചു വന്ന് എപ്പോഴും രാമപാദങ്ങളിലാണ് കാണിക്കുക സ്ഥാനം.
അതെ അതെ, ശരിയാണ്.
ഹനുമാൻ എപ്പോഴും രാമപാദങ്ങളിൽ വിനയാന്വിതനായിട്ട് ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ എന്താണ്? അപ്പൊ എത്ര വലിയ കാര്യത്തിന് നമ്മൾ നിമിത്തമാക്കി ആക്കപ്പെടുമ്പോഴും നമ്മളെ ഈശ്വരൻ നിമിത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ ഈശ്വരീയ കാര്യത്തിന് അല്ലെങ്കിൽ മഹത്തായ കാര്യങ്ങൾക്ക് നിമിത്താക്കപ്പെടുന്ന അതിൻ്റെ ഭാഗ്യമാണ്, അതിൻ്റെ ഭാഗ്യമാണ്. ഇൻസ്ട്രുമെന്റ്സ് ശ്രേഷ്ഠ കാര്യത്തിന് യൂസ് ചെയ്യപ്പെടുകയാണ്. ആ നിമിത്ത ഭാവം, ഭാഗ്യത്തിന്റെ സ്മൃതി, വിനയവും നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് അനേക കാര്യങ്ങൾ ജീവിത അന്ത്യം വരെ
ഉം ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും, അതിലെല്ലാം വിജയം ഉണ്ടാകുകയും ചെയ്യും.
വിജയം
പക്ഷെ അഹങ്കാരം ഇല്ലാതെ ലാസ്റ്റ് വരയ്ക്കും, എവർ ലാസ്റ്റിംഗ് ആയിരിക്കണമല്ലോ, ലാസ്റ്റ് വരയ്ക്കും നിലനിൽക്കണ്ടേ. കാരണം ജീവിതം ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ അല്ലല്ലോ, നമ്മുടെ ലാസ്റ്റ് മൊമെന്റ് വരെ ആ വിനയം നമ്മളിൽ നിലനിൽക്കും.
വിജയം. ഫസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധ വെച്ചാൽ മാത്രം മതിയല്ലോ ഒരു വ്യക്തി ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജീവിതത്തിൽ അല്ലെ വിജയം കൊണ്ടുവരാൻ പ്രധാനമാണ്.
അതെ അതെ, അതായത് ജീവിത ധാരണകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാ.
അതെ
ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കർമ്മം ചെയ്യുന്ന സമയത്ത് ഓരോന്നായിട്ട് എടുത്ത് നിമിത്തമാണോ, അല്ലെങ്കിൽ എനിക്ക് വിനയമുണ്ടോ, അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയുണ്ടോ, ഇതെല്ലാം വേറെ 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 നോക്കാനുള്ളതല്ല. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതത്തിലെ ധാരണകളായിട്ട് മാറിയിട്ട് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലല്ലേ ഇതെല്ലാം നടക്കണേ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചും വിനയം എന്ന് പറയുന്ന ക്വാളിറ്റി നമ്മളുടെ വാക്കുകളിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകേണ്ടത്.
സ്റ്റെപ്പ്
വാച നിരഹങ്കാരിത എന്നാ പറയാ.
ഉം ഉം
വാച വിനയം ആണ് വ്യക്തിയെ വിജയത്തിലേക്ക് നയിക്കണം. കാരണം അഹങ്കാരം പ്രധാനമായിട്ട് പുറത്തു വരുന്ന നമ്മുടെ വാക്കുകളിലൂടെയാണ്.
കൊണ്ടുവരുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാഭാരത യുദ്ധം തന്നെ എന്തുകൊണ്ടാണ് ഉണ്ടായത്? പറയുന്നത് എന്താണ്? ദ്രൗപദിയുടെ ഒരു ശബ്ദം അല്ലേ, കുരുടന്റെ മകൻ കുരുടൻ എന്നുള്ള ആ ഒരു ശബ്ദം, ആ ഒരു വാക്കാണ് വാക്കുകളിൽ ഉണ്ടായ.
അതെ അതെ,
എന്നിട്ട് ആ ആ പൊട്ടിച്ചിരിച്ചുകൊണ്ടുള്ള ആ അഹങ്കാര ഭാവം ആണ് ദുര്യോധനന്റെ ഉള്ളിൽ ആ വാശി ഉണ്ടാക്കി കൊടുത്തത്.
അതാണ് ആ വാശി കൊണ്ടുവന്നതല്ലോ, വാശി കൊണ്ടുവന്നത്
അപ്പോൾ ഇത്രയും വലിയൊരു യുദ്ധത്തിന്, കുടുംബകലഹം, വ്യക്തിയിൽ നിന്ന് കുടുംബകലഹത്തിൽ നിന്ന് അത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ദോഷകരമായി തീരുന്ന തരത്തിലുള്ളൊരു യുദ്ധത്തിലേക്ക് നയിച്ചത് എന്താണ്?
ദോഷകരമായിട്ട് ആ ഒരു വാക്ക്.
വാക്കിലെ അഹങ്കാരമാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നോക്കുന്ന ഫാമിലികളിലാണെങ്കിലും ഹസ്ബൻഡ് വൈഫായിക്കോട്ടെ, കുട്ടികൾ തമ്മിലാകട്ടെ, സഹോദരങ്ങൾ തമ്മിലാകട്ടെ, മറ്റ് എല്ലാ റിലേഷൻഷിപ്പിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് എല്ലാം കേടുവന്നിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ വാക്കുകളിലെ കൂടെ പുറത്തു വരുന്ന അഹങ്കാരത്തിൻ്റെതായ ആ ധ്വനിയാണ്, ആ ആ ഈഗോയാണ്.
അഹങ്കാരം, അഹങ്കാരമാണ് ആ ഈഗോ, ഈഗോ.
അതാണ് എല്ലാ ക്ലാഷും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ലാഷിന്റെയും പ്രധാന കാരണം അഹങ്കാരമാണ്.
ശരിയാണ് ശരിയാണ്. ഒരു ഫാമിലി ലൈഫിൽ ലീഡ് ചെയ്യണമെങ്കിൽ ഈഗോ
അതെ, അതുകൊണ്ട് നമ്മുടെ വാക്കുകളാണ്.
വളരെ സൂക്ഷിക്കണം.
ആ അത് അതുകൊണ്ട് പറയാറില്ലേ, നമ്മുടെ നാവ് പറയാറുണ്ട്, നാവിന് എല്ലില്ല, പക്ഷെ ഈ നാവിന് എന്ത് ചെയ്യാൻ പറ്റും, എല്ലുകളെ തകർക്കാൻ പറ്റും എന്ന് പറയും.
അതെ ശരിയാണ്,
അതുകൊണ്ട് നമ്മുടെ വാക്കിലിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ വാക്കുകളിലാണ് ഏറ്റവും കൂടുതൽ നമ്മളിൽ വിനയം പുറത്തു വരേണ്ടത്.
കൊണ്ടുവരാൻ. പക്ഷെ സിസ്റ്റർ പറഞ്ഞു തീർച്ചയായിട്ടും വിനയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണെന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ ഇന്നത്തെ കാലത്ത് പലരും പറയാറുണ്ട് വിനയം ഒരുപാടായാലും ശരിയാവില്ല, മറ്റുള്ളവർ നമ്മുടെ നമ്മൾ പറഞ്ഞതൊന്നും കേൾക്കില്ല, ഒരുപാട് വിനയമായിട്ടിരിക്കാലും കുറച്ച് നമ്മൾ കണ്ണിങ്ങായിട്ട് ജീവിക്കണം എന്നും പറയാറുണ്ട്.
ഉം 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 ഉം
അപ്പൊ അതിലെന്താ സിസ്റ്റർ യഥാർത്ഥത്തിൽ വാസ്തു എന്താ അതിന്റെ?
ആഹാ. അതായത് വിനയം കൊണ്ട് നമുക്കൊരിക്കലും ദോഷം ഉണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതെല്ലാം മഹാത്മാക്കളുടെ ജീവിത വിജയം നേടിയവരുടെ ജീവചരിത്രം കേട്ട് കഴിഞ്ഞാൽ വിനയം അവരെ വാനോളം ഉയർത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉം
വിനയാന്വിതനായ ഗാന്ധിജിക്ക് യാതൊരു പരാജയവും ഉണ്ടായില്ല. വിനയാന്വിതയായിട്ടുള്ള മദർ തെരേസയ്ക്ക് യാതൊരു പരാജയം ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സ്റ്റെപ്പ് സ്റ്റെപ്പിൽ ഓരോ ചുവട് ചുവടിൽ അവർ വിജയത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ നമ്മളുടെ ശ്രീ അബ്ദുൽ കലാം, നമ്മുടെ മുൻ പ്രസിഡന്റ്, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം, അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി തന്നെ എന്താണ്?
ഉം ഉം
അദ്ദേഹത്തിന്റെ ഹ്യൂമിലിറ്റിയാണ്, വിനയമാണ്. അപ്പൊ വിനയം ഒരിക്കലും വ്യക്തിയെ പരാജയത്തിലേക്ക് കൊണ്ടുപോയില്ല. മറ്റത് നമ്മുടെ ഒരു തെറ്റായ ധാരണ, നമ്മൾ പല ബിലീഫ് സിസ്റ്റങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, അതേപോലെ നമ്മുടെ ഒരു ബിലീഫ് സിസ്റ്റം, നമ്മൾക്കുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് വിനയം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ മുതലെടുക്കൂ, ചവിട്ടി താഴ്ത്തൂ.
ഉം ഉം
വിനയം എന്ന് പറയുന്ന സർവശ്രേഷ്ഠമായ ഒരു ഗുണമാണ്, ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളിലൊന്നാണ്. അത് നമ്മുടെ മൗലികമായ ഗുണമാണ്. അഹങ്കാരം നമ്മുടെ ഗുണമല്ല, അത് നമ്മുടെ ദോഷമാണ്.
പക്ഷെ പക്ഷെ ഉം ഉം
ഇപ്പൊ സാധാരണ നോക്കൂ, ഇപ്പൊ എത്ര വലിയൊരാളാണെങ്കിലും അത്ര വലിയൊരു ഭാവത്തോട് കൂടിയിട്ടുള്ള അഹംഭാവത്തോടുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇപ്പൊ ആ വ്യക്തിയുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് നമ്മൾ പോയിട്ട് അവരുടെ പാദ നമസ്കാരം ചെയ്യുന്ന സമയത്ത് ആ വ്യക്തി ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും?
ഉം
നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി അവർക്കൊന്ന് എന്ത് ചെയ്യണം?
എഴുന്നേൽപ്പിക്കാൻ വേണ്ടി.
കുനിയണം. അപ്പൊ എത്ര വലിയ അഹങ്കാര ഭാവത്തെയും അവരെയും തല കുനിപ്പിക്കാൻ നമ്മളൊന്ന് കുനിഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തല കുനിയുക തന്നെ ചെയ്യും.
ശരിയാണ്, അവര് കുനിയും.
അതുകൊണ്ടാണ് പറയണേ, ഈ സാധാരണ പറയില്ലേ, വലിയ കൊടുങ്കാറ്റും പേമാരിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തല നിവർത്തി നിൽക്കുന്ന വലിയ വൃക്ഷങ്ങൾ, വൻ വൃക്ഷങ്ങളൊക്കെ കടപുഴകി വീഴും. അതേസമയം ചെറിയ പുല്ലുകൾ കണ്ടിട്ടില്ലേ, അവര് മഴ കഴിഞ്ഞാലും കൊടുങ്കാറ്റ് കഴിഞ്ഞാലും അവര് തല നിവർത്തി നിൽക്കും.
ഉം അതേപോലെ ഇരിക്കും.
അതാണ് വിനയത്തിന്റെ. അപ്പോൾ എത്രത്തോളം നമ്മൾ ആ അഹങ്കാരത്തിൻ്റെതായ തല നമ്മുടെ ഉയർന്നു നിൽക്കുന്നു, അത് നമുക്ക് അപകടം ഉണ്ടാക്കും.
പക്ഷെ ഇങ്ങനെ ഒരു എന്തുകൊണ്ടാ സിസ്റ്റർ പറയുന്നത്?
അത് കൊടുങ്കാറ്റുകളിൽ നമ്മൾ അഞ്ഞു വീണു പോകും.
അല്ല, ഈ വിനയം നമ്മൾ ഒരുപാടായി കഴിഞ്ഞാൽ മറ്റുള്ളവർ മുതലെടുക്കും എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ സാ
ഉം. ഉം. അത് അത് നമ്മുടെ ബിലീഫ് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ധാരണയാണ്.
ഉം
അത് നമ്മൾ പറയില്ലേ, ദേഷ്യപ്പെട്ടാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അങ്ങനെ പറയാറുണ്ട്.
അതെവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
അതെ,
നമ്മൾ ഉണ്ടാക്കിയെടുത്ത ധാരണയാണ്. ശാന്തിയുടെ ശക്തിയിൽ കാര്യങ്ങൾ നടന്നതും അതിന്റെ വിജയം നേടിയതിന്റെ ചരിത്രം ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്.
എക്സാമ്പിൾസ് ഉണ്ടല്ലോ അല്ലെ?
ക്രോധം സർവനാശത്തിലേക്ക് കൊണ്ടുപോയതിന്റെ ചരിത്രമാണ്, ചിത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ പുരാണങ്ങളിലാണെങ്കിലും ഇതിഹാസങ്ങളിലാണെങ്കിലും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെ ജീവചരിത്രം നമ്മൾ ജീവിത കഥകൾ നോക്കിക്കഴിഞ്ഞാലും വിനയം എത്രത്തോളം വ്യക്തിയെ വാനോളം ഉയർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ശാന്തിയുടെ ശക്തിയിലൂടെ എത്ര നേട്ടങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേത് നമ്മളുണ്ടാക്കിയ, അതായത് നമുക്ക് ദേഷ്യപ്പെടാനുള്ളതിന്റെ ഒരു ന്യായീകരണമാണ് ദേഷ്യപ്പെട്ടാലേ കാര്യം നടക്കുള്ളൂ.
അതെ അതെ, നമുക്കതേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അതേപോലെ അഹങ്കാരം, എൻ്റെ ഈഗോയെ ഞാൻ ന്യായീകരിക്കുകയാണ്.
അതെ അതെ,
അഹങ്കാരമൊക്കെ കുറച്ചുണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമുക്ക് കാര്യങ്ങൾ നട, അതായത് നമുക്ക് നമ്മുടെ തെറ്റുകൾക്കൊരു ന്യായീകരണം മാത്രമാണ്.
ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അല്ലേ വിനയം എന്നുള്ളത്.
ആ വിനയത്തിലേക്ക് എൻ്റെ ഉള്ളിൽ വിനയം ഇല്ല, പകരം എൻ്റെ ഈഗോയെ ഞാൻ ന്യായീകരിക്കുകയാണ്.
എന്റെ
ഇതൊക്കെ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
കുറെ പേരുടെ ഒരു ബിലീഫ് സിസ്റ്റം സിസ്റ്റർ പറയുന്ന മാതിരി ബിലീഫ് സിസ്റ്റം അത് അങ്ങനെ അങ്ങനെ ആയത് കാരണം അവര്
ഉം. അതെ, വളരെ കാലങ്ങളായിട്ട് അത് നമ്മുടെ ഉള്ളില് എന്താ പറയുക, ഒരു സംസ്കാരമായി കഴിഞ്ഞു.
അതെ അതെ
അതെ, നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ഏതൊന്നും നമ്മൾ ചിന്തിക്കുന്നു, പറയുന്നു, ചെയ്യുന്നു, പലതവണ അത് ചെയ്ത് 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 നമ്മുടെ സംസ്കാരമായിട്ട് മാറിക്കഴിഞ്ഞു.
ആ മാറിക്കഴിഞ്ഞു. അതെ, ഇപ്പൊ പുരാണങ്ങളിൽ നോക്കിയാലും സിസ്റ്റർ പറയുന്ന മാതിരി വിവേകാനന്ദനായിക്കോട്ടെ, മഹാത്മാജി ആയിക്കോട്ടെ, അവരെല്ലാവരും വിനയത്തിലൂടെയാണ് കാര്യം നേടിയിട്ടുള്ളത്.
അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഉം. അതെ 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 അതെ
അതാരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ആ സമയത്ത് ആ ഫോർ the time being അവർക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റുവാണെങ്കിൽ അവരെ അത് എത്രയും പെട്ടെന്ന് ദേഷ്യത്തോടെ അവർ ചെയ്യുകയാണ്.
അതെ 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 അതെ. അതുകൊണ്ട് സദാകാലം നിലനിൽക്കുന്ന വിജയത്തിന്റെ ആധാരം എന്ന് പറയുന്നത് നമ്മുടെ വിനയമാണ്.
ഉം.
പക്ഷെ വിനയം എന്താണ്, എത്രത്തോളമാണ് അതിന്റെ വിവേകവും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലോ മുതലെടുക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മുടെ തലയിൽ ചവിട്ടുന്നത് മാതിരി നമ്മൾ അങ്ങ് താഴ്ന്നു കൊടുക്കുക എന്നുള്ളതല്ല അതിന്റെ മീനിങ്.
അതെ. ഉം ഉം ഉം.
വിനയം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിന്റെ വിവേകം നമുക്ക് ആദ്യം ഉണ്ടാകണം.
ഉം ഉം.
ഓരോ വ്യക്തി, സാഹചര്യം, അതിനനുസരിച്ച് നമുക്ക് അതിനെക്കുറിച്ചുള്ള വിവേകം, അതിന് നമുക്ക് ജ്ഞാനം വേണം. അപ്പൊ ജ്ഞാനാണല്ലോ ഈശ്വരൻ നമുക്ക് ബുദ്ധി തന്നിരിക്കണം.
അതെ.
മനുഷ്യന് മാത്രമല്ലേ ബുദ്ധിയുള്ളൂ.
ഉം.
അപ്പൊ നോക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കർമ്മക്ഷേത്രത്തിലെ ഈ നാടകശാലയില് ജീവിക്കാൻ വേണ്ടി നമ്മൾ ആത്മാവ് നാടകം കളിക്കാൻ ഈ നാടകശാലയിലെത്തി.
ഉം. ഉം.
ഈ നാടകശാലയിൽ എങ്ങനെ നാടകം കളിക്കണം?
എങ്ങനെ നമ്മൾ നമ്മുടെ റോൾ ആക്ട് ചെയ്യണം, കർമ്മം എങ്ങനെ ചെയ്യണം, മറ്റുള്ളവരോടൊപ്പം എങ്ങനെ വ്യവഹാരത്തിൽ നമ്മൾ വരണം, ഇതിനെല്ലാത്തിനും ഉള്ള പ്രോപ്പർ വേ പ്രോപ്പർ വേ കർമ്മ നിയമങ്ങൾ, ജീവിത നിയമങ്ങൾ, അതും കൂടി ഈശ്വരൻ നമുക്ക് അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് തന്നിട്ടുണ്ട്.
ഉം.
അറിവുണ്ട്, തിരിച്ചറിവുണ്ട്, നോളജുണ്ട്, വിസ്ഡം ഉണ്ട്.
ഉം.
അതിനോടൊപ്പം ഈശ്വരൻ നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്.
ബുദ്ധി തന്നിട്ടുണ്ട്.
ആ ബുദ്ധി ഉപയോഗിച്ച് ശരിയായ തീരുമാനം നമ്മൾ എടുക്കണം. അതായത് നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യാത്മാവിനെ ചൂസ് ചെയ്യാം, മറ്റാർക്കും ചൂസ് ചെയ്യാനുള്ള അവസരമില്ല.
ഉം.
നമുക്ക് സെലക്ട് തിരഞ്ഞെടുക്കാം ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കണം.
ഉം.
റൈറ്റ് ഇത്, റോങ് ഇത്, രണ്ടും നമ്മുടെ മുന്നിലുണ്ട്.
നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നുള്ളതല്ലാണ്
ആ തിരഞ്ഞെടുക്കാനുള്ള ശക്തിയും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് തീരുമാനം എടുക്കാനുള്ള ശക്തിയും സർവശക്തിയായി തിരിച്ചറിയാനും തീരുമാനമെടുക്കാനും അതിനുള്ള ബുദ്ധിശക്തിയും കൂടി നമുക്കുണ്ട്.
തീരുമാനമെടുക്കും. ഉം.
അപ്പൊ ആ ബുദ്ധിശക്തിയെ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നു, ശരിയായ രീതിയിൽ കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നു, എത്രത്തോളം നമ്മുടെ തീരുമാനം നല്ലതാണ്, ആ ശരിയായ തീരുമാനങ്ങൾ നമ്മളെ ശരിയായ കർമ്മത്തിലേക്ക് നയിക്കും.
കൊണ്ടുപോകും.
പക്ഷെ ബുദ്ധിക്ക് ശരിയായ തീരുമാനം എടുക്കാനുള്ള ദിവ്യത, ഡിവിനിറ്റിയും കൂടി ബുദ്ധിക്ക് വേണം.
വേണം. ശരിയായ തീരുമാനം എടുത്ത് അത് സക്സസ് ആവും.
ബുദ്ധിക്ക് ശരിയായ തീരുമാനം എടുക്കാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ബുദ്ധിയുടെ ലൈൻ എപ്പോഴും ബുദ്ധിവാന്റെയും ബുദ്ധിവാനുമായിട്ട് നമുക്ക് കണക്ഷൻ വേണം.
ക്ലിയർ ലൈൻ ക്ലിയർ ചെയ്യണം.
സർവശക്തിവാനുമായിട്ട് ആ കണക്ഷൻ വേണം.
ഉം ഉം.
നമ്മുടെ ഉള്ളിൽ ഇമ്പ്യൂരിറ്റി ഉണ്ടെങ്കിൽ, നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ, അഴുക്കുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ട് തിരിച്ചറിയാനും പറ്റില്ല, ശരിയായിട്ട് തീരുമാനം എടുക്കാനും പറ്റില്ല.
സാധിക്കില്ല. ഓക്കെ.
അതിനാണ് ചെയ്യിപ്പിക്കുന്ന ആളുടെ ഓർമ്മ നമുക്ക് എപ്പോഴും വേണമെന്ന് പറയുന്നത്.
ഉം ഉം.
ഞാൻ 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 എന്ന് പറയുന്ന അഹങ്കാരം നമ്മുടെ ഉള്ളിലെ മനസ്സിനെ കലുഷിതമാക്കി കളയും.
ബുദ്ധിയുടെ ആ റൂട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പോവാലോ.
അതെ, ലൈൻ ക്ലിയർ ആയിരിക്കണം, ലൈൻ ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ കണക്ഷൻ കിട്ടില്ലല്ലോ.
അതെ അതെ, കിട്ടില്ലേ
ലൈൻ ക്ലിയർ അല്ലെങ്കിൽ കണക്ഷൻ കിട്ടില്ല. അപ്പൊ എത്രത്തോളം ബുദ്ധിയുടെ ലൈൻ ക്ലിയർ ആണോ അത്രത്തോളം സർവശക്തിവാനുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ടുണ്ടെങ്കിൽ റൈറ്റും റോങ്ങും തിരിച്ചറിയാനും ആ റൈറ്റിലൂടെ സഞ്ചരിക്കാനുള്ള അതിനുള്ള തീരുമാനം എടുക്കാനുള്ള ശക്തിയും കൂടി സർവശക്തിവാനിൽ നിന്ന് നമുക്ക് പ്രാപ്തമാകും.
കണക്ഷൻ നമുക്ക് ലഭിക്കും. അപ്പൊ ഏതിന്റെയും അവസാനം നമ്മൾ തീർച്ചയായിട്ടും
അതാണ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ Rajayoga എന്ന സർവശ്രേഷ്ഠമായ ജീവിത രീതിയിലൂടെ ഈശ്വരൻ നമ്മളെ പഠിപ്പിക്കണേ.
ഉം ഉം
എങ്ങനെ നമ്മുടെ ബുദ്ധിയുടെ ലൈൻ ക്ലിയർ ആക്കാൻ പറ്റും, ആ ബുദ്ധിയുടെ ലൈൻ സദാ ക്ലിയർ ആക്കി വെക്കാനും അതിലൂടെ നമുക്ക് ശ്രേഷ്ഠമായ തീരുമാനം എടുക്കാനും ശ്രേഷ്ഠമായ തീരുമാനത്തിലൂടെ ശ്രേഷ്ഠമായ കർമ്മത്തിലേക്ക് പോകാനും ഉള്ള ഒരു പഠിപ്പാണ് ഈ വിശ്വവിദ്യാലയത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്.
സാധിക്കും. ഉം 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 ഉം
ദിവസവും നമ്മൾ ഒരു മണിക്കൂർ മിനിമം ഒരു മണിക്കൂർ സമയം നമ്മൾ ഈ ഈശ്വരീയ ജ്ഞാനം, ഈശ്വരീയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആരാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, അപ്പോൾ കർമ്മം ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ഉണ്ണണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എ ടു സെഡ് നമ്മുടെ കർമ്മങ്ങൾക്കുള്ള ഡയറക്ഷൻസ്, അതാണ് ആ ഈശ്വരീയ ജ്ഞാനത്തിലൂടെ നമുക്ക് കിട്ടണത്.
ഉം ഉം ഡയറക്ഷൻസ്.
ബ്രഹ്മകുമാരീസിന്റെ എല്ലാ സേവാ കേന്ദ്രങ്ങളിലും അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ എല്ലായിടവും ഏകദേശം നൂറ്റി മുപ്പത്തേഴ് രാജ്യങ്ങളിൽ ഈ ഈശ്വരീയ ജ്ഞാനം പ്രദാനം ചെയ്യുന്ന സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷം ബ്രഹ്മകുമാരീസിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ്.
ഉം. ഓക്കെ.
അപ്പോൾ സെവൻറ്റി ഫിഫ്ത്ത് ഇയർ ആണ്.
ആ ഹാ.
അപ്പൊ ഈ എഴുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ടും ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ സർവശക്തിവാൻ പരംപിത പരമാത്മാ നമുക്ക് ആ ഒരു ടീച്ചിങ്സ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എങ്ങനെ നമുക്ക് നമ്മുടെ കർമ്മ നിയമങ്ങളെ, കർമ്മ സിദ്ധാന്തത്തെ, അത് ഭാരതത്തിന്റെ സർവശ്രേഷ്ഠ സിദ്ധാന്തമാണ്, ദർശനമാണ് കർമ്മ സിദ്ധാന്തം.
ഉം.
അതിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളിൽ ഉപയോഗിച്ച് ജീവിക്കുക.
എങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കും അല്ലേ?
ഉണ്ടെല്ലാം എല്ലാറ്റിലും, പുസ്തകങ്ങളിലും മഹാന്മാരുടെ വചനങ്ങളിലും, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് കുറവാണ്.
അതെ
അപ്പൊ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ നിത്യേനയുള്ള ഒരു മണിക്കൂർ ക്ലാസ്സുകളും അതിനോടൊപ്പം Meditation ഇന്റെ പ്രക്രിയയും കൂടി ചേർന്ന് എന്ത് നമ്മൾ കേട്ടോ ആ കേട്ട അറിവുകളെ നമുക്ക് ലൈഫിലേക്ക്, ജീവിതത്തിലേക്ക്, പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മനഃശക്തി
അതെ അതെ. ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഉം.
അതുകൂടി നമുക്ക് പ്രദാനം ചെയ്യണം. അതിലൂടെ ആ മനക്കരുത്ത് കിട്ടുകയാണ്.
കാരണം ഏതൊരു വ്യക്തിയും കർമ്മം കഴിഞ്ഞ ശേഷം അവർക്ക് പെട്ടെന്ന് വേണ്ടത് റിസൾട്ടാണ്.
അതെ
ഇത് ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകണമെന്നൊരു വ്യക്തിയും ചിന്തിക്കുന്നില്ല.
അതെ അതെ റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ പാത്ത് കറക്റ്റ് ആയിരിക്കണമല്ലോ വരുള്ളൂ.
എന്ത് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള റിസൾട്ടല്ലേ വരുള്ളൂ. അത് നമ്മൾ മറന്നു പോവാണ്. അതായത് എനിക്ക് റിസൾട്ട് വേണം, പക്ഷെ ഞാൻ ചെയ്യുന്നതിനനുസരിച്ചുള്ള റിസൾട്ടേ എനിക്ക് കിട്ടുള്ളൂ.
അതെ അതെ. ആ കിട്ടുള്ളൂ എന്നുള്ളത് ചിന്തിക്കുന്നില്ല ആരും.
അത് അതാണ് അതാണ് നമ്മൾ ചിന്തിക്കാറില്ല.
ഓക്കെ ഓക്കെ. ഫസ്റ്റ് ഈ കർമ്മത്തിനെ കുറിച്ച് വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ?
അതെ അതെ
ഓരോരോ വ്യക്തിയും ചെറിയ ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള എന്നാൽ വലിയ കാര്യങ്ങളെ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ അവർക്ക് എൻഡ് റിസൾട്ട് സക്സസ് ആയി വരുള്ളൂ എന്നുള്ള വലിയ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു.
അതെ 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 അതായത് എല്ലാവർക്കും ഇന്ന് ഷോർട്ട് കട്ട് മെത്തേഡാണല്ലോ ഇഷ്ടം.
ഇഷ്ടം.
ഫാസ്റ്റ് ഫാസ്റ്റ് വേൾഡ് അല്ലേ, അപ്പൊ എല്ലാം ഫാസ്റ്റ് അല്ലേ, ഫാസ്റ്റ് ഫുഡ്, ഫാസ്റ്റ് ഫാസ്റ്റ് അല്ലേ.
അതെ അതെ. ഫസ്റ്റ് മണി. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതേപോലെ ജീവിതത്തിൽ എന്താണ്, എനിക്കെല്ലാം വേഗം വേഗം കിട്ടണം പ്രാപ്തികള്.
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം എന്നാണ് അവർ ചിന്തിക്കുന്നത്.
പക്ഷെ ആ ഫാസ്റ്റായിട്ട് നമുക്ക് ആ പ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഞാൻ ആ ഷോർട്ട് കട്ട് മെത്തേഡ് മനസ്സിലാക്കിയിരിക്കണം.
നമ്മൾ ചൂസ് ചെയ്യുന്ന വേയും കറക്റ്റ് ആയിരിക്കണം.
ആ Rajayoga എന്ന് പറയുന്ന ഈ ജീവിത ശൈലി അതിനുള്ള ഷോർട്ട് കട്ടാണ്.
ഷോർട്ട് കട്ടാണ്,
നമുക്ക് ശ്രേഷ്ഠ പ്രാപ്തി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഈ മാർഗത്തിലൂടെ ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കണം, എന്നാലേ ശ്രേഷ്ഠ പ്രാപ്തി കിട്ടുള്ളൂ.
അതിനുള്ള ഒരു കുറുക്ക് വഴിയാണ്. അതെ. ഉം.
അതാണ്. അല്ലാതെ ഞാൻ ഇതേ ചെയ്യൂ പക്ഷെ എനിക്ക് അത് വേണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല.
ആ ഒരു ഭാവനയിൽ വെച്ച് കഴിഞ്ഞാൽ, അല്ല ആ ഒരു ഭാവനയിൽ വെച്ച് കഴിഞ്ഞാൽ ഈസി ആണെന്നുള്ളത് ചിന്തിക്കുന്നില്ല ആരും.
അതെ, അത് പക്ഷെ നമ്മൾ എന്ത് ചെയ് അതുകൊണ്ട് പറയില്ലേ, എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ഇമ്പോർട്ടൻ്റ്, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
യഥാർത്ഥത്തിൽ അതാണ് ഇമ്പോർട്ടൻ്റ് നമുക്ക് ലഭിക്കുക.
അതിനനുസരിച്ചുള്ള ഫലമാണ് നമുക്ക് കിട്ടണം.
അതെ അതെ.
അതാണ്. അപ്പൊ നമുക്ക് പ്രാപ്തികൾ ഉണ്ടാവും. എനിക്ക് സുഖം വേണം, ശാന്തി വേണം, സമ്പത്ത് വേണം.
ഉം.
പക്ഷെ അതിനുള്ള മാർഗം, ലക്ഷ്യം നല്ലതാണ്, പക്ഷെ അതിന്റെ മാർഗവും കൂടി ശ്രേഷ്ഠമായിരിക്കണ്ടേ?
ഉം. അതെ അതെ,
ആ ശ്രേഷ്ഠ മാർഗത്തിൽ സഞ്ചരിച്ചാലേ ആ ഫലം ശ്രേഷ്ഠമായ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ.
ലഭിക്കുള്ളൂ. ഫസ്റ്റ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ശ്രേഷ്ഠ കർമ്മത്തെക്കുറിച്ച് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ എന്തായാലും കർമ്മത്തിനെ കുറിച്ചുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കും ഇനി നമുക്കത് പ്രാക്ടിക്കലാക്കണം, അതാണ് ഇനിയുള്ള കാര്യങ്ങൾ.
അതെ അതെ.
അപ്പോൾ വളരെ നന്ദി സിസ്റ്റർ.
Om Shanti.
Om Shanti. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായി കർമ്മത്തിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ സാധിച്ചു. കർമ്മത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓരോരോ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ വെച്ചാൽ മാത്രമേ നമ്മുടെ എൻഡായിട്ടുള്ള റിസൾട്ട് സക്സസ്സിലേക്ക് കൊണ്ടുപോവുള്ളൂ. വളരെ സന്തോഷത്തോടെ ഒരു കർമ്മം തുടങ്ങുന്നത് പോലെ തന്നെ സന്തോഷത്തോടെ നമുക്ക് എൻഡ് ചെയ്തിട്ട് ആ റിസൾട്ട് കൈവരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഇന്നു മുതൽ നമുക്ക് എല്ലാവർക്കും ശ്രദ്ധ വയ്ക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കണം. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. Email I D Shivajyothi media at Gmail dot com.